ഉറക്കമില്ലാത്തതാണ് മെയിൻ പ്രശ്നം. രാത്രി എങ്ങനെ കിടന്നാലും ഉറങ്ങാൻ പറ്റൂല.
ഉറങ്ങാൻ പറ്റുന്നില്ല.
ഉം, ഉറക്കക്കുറവാണ്.
അതെ, എത്ര മണിക്കൂർ ഉറങ്ങും?
ഞാൻ ഒരു എട്ടര ഒമ്പത് മണിക്ക് കിടക്കും.
ആ, എന്നിട്ടോ?
എന്നിട്ടൊരു ഏഴ് മണി, ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഉണരും.
രാവിലെ?
ആ, പക്ഷെ ഞാൻ നേരത്തെ പത്ത് മണി വരെ ഉറങ്ങിക്കൊണ്ടിരുന്നല്ലോ.
അപ്പോൾ
ഇപ്പം എനിക്ക് അത്രയും പറ്റണില്ല.
അത് നല്ല ഉറക്കായില്ലേ?
അല്ല ഡോക്ടർ, ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നത് പത്ത് മണി പതിനൊന്ന് മണി വരെയൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ശീലം.
അത് അധികമാണ്, അങ്ങനെ ഉറങ്ങണ്ടല്ലോ.
പക്ഷെ ആ ഉറക്കം പോയപ്പോൾ എനിക്കാണ് തലയ്ക്ക് പെരുപ്പ, തലയ്ക്കകത്തൊരു വണ്ട് മൂളിച്ച പോലെ ഇങ്ങനെ എപ്പോഴും ഉണ്ട്.
അതെയാ, അത് തലേൻ്റെ സ്കാൻ ചെയ്യണം, അതിന് എട്ടായിരം റുപ്യ വരും. അത് ഇടില്ല.
ആ, അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞപ്പോൾ ഈ ഉറക്കം അത്യാവശ്യം നല്ല ഉറക്കമാണ്.
ആ, ഉറക്കുമ്പോൾ നല്ല ഉറക്കാ അത്. ശരിക്കും പറഞ്ഞാൽ ഒരാൾ അഞ്ചാറ് മണിക്കൂറേ ഉറങ്ങണ്ടൂ.
ഉറങ്ങണേ അല്ലേ? മതിയല്ലേ?
ആ,
അപ്പം പിന്നെ കുഴപ്പമില്ല. അത് ഞാൻ വിചാരിച്ചു അത് എൻ്റെ അസുഖമാണോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നുണ്ട്.
അതില്ല, അത് കുഴപ്പമില്ല. അല്ലല്ല, അതൊരു നിങ്ങളെ മനസ്സിൻ്റെ ഇതാണ്.
അപ്പം പിന്നെ സ്കാൻ വേണ്ടല്ലോ അല്ലേ?
ആ, ഈ ഇപ്പം ഇത് ഈ തലയ്ക്കെങ്ങനെ എന്ത് പ്രശ്നം അതുണ്ടെങ്കിൽ സ്കാൻ ചെയ്ത് കൊടുക്കണം.
ആ, അല്ല, അത്ര വലിയ ഇതില്ല. തേ ഈ വണ്ട് മൂളുന്നതല്ല, ചെറിയൊരു ഈച്ച ഇങ്ങനെ പോകുന്ന അത്രേ ഉള്ളൂ. അതിപ്പോൾ ഈ ഉറക്കം കുഴപ്പമില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടെന്ന്.
ഇല്ലില്ല, ഈ.
ഞാൻ പത്ത് മണി വരെ ഉറങ്ങിക്കൊണ്ടിരുന്നേ.